തിരുനട്ടൂർ മഹാദേവ ക്ഷേത്രം അഞ്ചര ഏക്കറിൽ വ്യാപിച്ചു നിലകൊള്ളുന്നതാണ് അതിപുരാതന കാലത്ത് പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശിവക്ഷേത്രത്തിൽ വില്ലുമംഗലം സ്വാമിയവരുടെ കാലത്താണ് തുല്യ പ്രാധാന്യത്തോടെ ഒരു വിഷ്ണു ക്ഷേത്രം പ്രതിഷ്ഠിക്കപ്പെട്ടത് രണ്ട് കൊടിമരങ്ങളും രണ്ട് ബലിക്കൽപ്പുരകളും രണ്ട് തന്ത്രിമാരുമുള്ള ഒരു അപൂർവ ക്ഷേത്ര സമുച്ചയമാണിത് വിഷ്ണു ഭഗവാൻ വടാത്തേവർ എന്ന പേരിലാണ് ആരാധിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും ഒരിക്കൽ വില്ലുമംഗല സ്വാമിയാർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ശിവക്ഷേത്രത്തിലേക്ക് ആവാഹിച്ച് സമർപ്പിച്ച ആത്മാക്കൾ അദ്ദേഹത്തിന് ചുറ്റും നിന്ന് സങ്കടപ്പെട്ടു ആവാഹിച്ച് സമർപ്പിച്ച ആ ആത്മാക്കൾക്ക് അന്നം കിട്ടായകയാൽ അവശതയാണെന്ന് അതിന് പരിഹാരമെന്നോണം ആണ് വടാത്തേവർ എന്ന രൂപത്തിൽ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥാപിച്ചതും അവിടെ വടാപൂജ എന്ന പിതൃ ഊട്ട് അതായത് ബലിതർപ്പണം എന്ന ചടങ്ങും നിശ്ചയിച്ചത് പരമ്പരാഗതമായി എള്ളും പൂവും ചന്ദനവും ഉപയോഗിച്ചുള്ള തിലോതക സമ്പ്രദായത്തിലല്ല വടാപൂജ നടത്തുന്നത് എന്ന പ്രത്യേകത കൂടെ ഇവിടെയുണ്ട് നിത്യവും പിതൃതർപ്പണം വടാപൂജ എന്ന വഴിപാടായി ഇവിടെ നടത്തും നൂറ്റാണ്ടുകളായി തുടരുന്ന ഈ പിതൃതർപ്പണത്തിന് ഇന്നുവരെ മുടക്കമുണ്ടായിട്ടില്ല കോവിഡ് ലോക്ക്ഡൗൺ കാലത്തും മേൽശാന്തി സർവ്വചരാചരങ്ങൾക്കും വേണ്ടി ഇവിടെ വടാപൂജ നടത്തിയിരുന്നു കർക്കിടക വാവ് അമാവാസി ശിവരാത്രി തുലാവാവ് ഒക്കെ ഏറെ പ്രത്യേകതയോടെയാണ് ഭക്തർ ഇവിടെ എത്തി തങ്ങളുടെ മൺമറഞ്ഞ തലമുറയ്ക്കായി വടാപൂജ എന്ന പിതൃതർപ്പണം നടത്തുന്നത് ഇവിടെ എല്ലാ ദിവസവും രാവിലെ എതിരേറ്റ് പൂജ കഴിഞ്ഞാൽ ഏകദേശം ഏഴ് മണി മുതൽ ഉച്ചപൂജ സമയമായ പത്ത് മണിവരെ നിത്യവും പിതൃതർപ്പണമായ വടാപൂജ നടത്താനുള്ള സൗകര്യമുണ്ട് മാസത്തിലെ കറുത്തവാവാണ് ഇവിടെ ഏറ്റവും വിശേഷപ്പെട്ടത് അന്ന് നാനാ ദിക്കിൽ നിന്നും ഭക്തർ ക്ഷേത്രത്തിലെത്തി വടാപൂജ എന്ന വഴിപാട് തങ്ങളുടെ മൺമറഞ്ഞ് പോയ പൂർവികർക്കായി നടത്തുന്നു കർക്കിടകവാവ് ശിവരാത്രി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ വെളുപ്പിനു തന്നെ വടാപൂജ നടത്താൻ സൗകര്യമുണ്ടായിരിക്കും നാലുവശത്തും ജലത്താൽ ചുറ്റപ്പെട്ട നെട്ടൂർ ദ്വീപിലേക്ക് പ്രധാനമായും ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള അമ്പലക്കടവിലൂടെയാണ് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തിയിരുന്നത് സമീപ പ്രദേശങ്ങളിലുള്ളവർ ഓടിവഞ്ചിയിലും കർക്കിടകവാവിന് അമ്പലക്കടവിലെത്തിയിരുന്നു അക്കാലത്ത് ഓടിവഞ്ചി വരുന്ന കൗതുക കാഴ്ച കാണാൻ കുട്ടികളും മുതിർന്നവരും അമ്പലക്കടവിൽ നിൽക്കുമായിരുന്നു ഇപ്പോൾ വൈറ്റ്ല അരൂർ ദേശീയപാതയിൽ നിന്നും എളുപ്പത്തിൽ ക്ഷേത്രത്തിലെത്താം